വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ.
വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ, വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ.
വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വിത്തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ, വിത്തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ, ഉരുക്കുപോലെ ഉറച്ചതാക്കിയതാരുടെ വരവോ.
വിത്തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ, വിത്തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ, ഉരുക്കുപോലെ ഉറച്ചതാക്കിയതാരുടെ വരവോ.
പാഠശാല തടഞ്ഞ കാലം പാടമാകെ പണിമുടക്കി ഉത്തരാമിതിഹാസം എഴുതിയതാരുടെ വരവോ.
പാഠശാല തടഞ്ഞ കാലം പാടമാകെ പണിമുടക്കി ഉത്തരാമിതിഹാസം എഴുതിയതാരുടെ വരവോ.
പാഠശാല തടഞ്ഞ കാലം പാടമാകെ പണിമുടക്കി ഉത്തനാം ഇതിഹാസം എഴുതിയതാരുടെ വരവോ.
പാഠശാല തടഞ്ഞ കാലം പാടമാകെ പണിമുടക്കി ഉത്തരാമിതിഹാസം എഴുതിയതാരുടെ വരവോ.
വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ.
വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ, വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ.
വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ.